നമസ്കാരം. പാമരൻ്റെ ഗീത പതിനാലാം ദിവസത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ശ്രോതാക്കൾക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാം ഭഗവത്ഗീതയിലെ അധ്യായമൊന്ന് അർജുന വിഷാദ യോഗത്തിലെ ഒൻപതാമത്തെ ശ്ലോകം. ശ്ലോകത്തിലേക്ക് പോകാം. അന്യേ ച ബഹവ ശൂരാഃ മദർത്ഥേ ത്യക്തജീവിത നാനാശസ്ത്രപ്രഹരണ സർവേ യുദ്ധവിശാരദ. അന്യേച്ച ബഹവ ശൂര എന്ന് പറഞ്ഞാൽ ഇനിയും പല ശൂരന്മാരുമുണ്ട്. മദർത്ഥേ ത്യക്തജീവിത, എനിക്ക് വേണ്ടി ജീവൻ കളയാൻ തയ്യാറുള്ളവർ. നാനാശസ്ത്രപ്രഹരണ, പല വിധത്തിലുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാൻ കഴിവുള്ളവർ. സർവേ യുദ്ധവിശാരദ, എല്ലാവരും യുദ്ധത്തിൽ വിശാരദന്മാർ. തൻ്റെ പക്ഷത്തുള്ള ദ്രോണാചാര്യർ, ഭീഷ്മർ, കർണൻ, കൃപാചാര്യർ, അശ്വത്ഥാമാവ്, വികർണൻ, ഭൂരിശ്രവസ്, ജയദ്രഥൻ എന്നിവരെ പേരെടുത്ത് പറഞ്ഞ ശേഷം, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ ശേഷം ഇപ്പോൾ ഈ ശ്ലോകത്തിൽ ഒൻപതാമത്തെ ശ്ലോകത്തിൽ ദുര്യോധനൻ പറയുകയാണ്, ഇവർ മാത്രമല്ല വേറെയും ശൂരന്മാരുണ്ട്. അന്യേച ബഹവശൂര, എൻ്റെ പക്ഷത്ത് എനിക്ക് വേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറുള്ളവർ. മദർത്ഥേ ത്യക്തജീവിതാഹ, പല വിധത്തിലുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാൻ കഴിവുള്ളവർ. നാനാശസ്ത്രപ്രഹരണ, എല്ലാവരും യുദ്ധത്തിൽ വിശാരദന്മാർ, യുദ്ധത്തിൽ അതീവ നൈപുണ്യവും സാമർഥ്യവും പരിചയസമ്പത്തും ഉള്ളവർ. സർവേ യുദ്ധവിശാരദ. അപ്പോൾ ഇങ്ങനെ അണിനിരന്നിരിക്കുന്ന ദുര്യോധനൻ പറയുന്ന അല്ലെങ്കിൽ പരാമർശിക്കുന്ന ഇവരിൽ മിക്കവരും കൗരവപക്ഷത്ത് അണിനിരന്നിരിക്കുന്നത് ദുര്യോധനനോടുള്ള കൂറുകൊണ്ടല്ലെന്നും മറിച്ച് ഭീഷ്മ പിതാമഹനോടുള്ള ആദരവ് കൊണ്ടാണെന്നും ദുര്യോധനന് അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ അദ്ദേഹം അറിയില്ലെന്ന് നടിച്ച് വീരവാദം വിളമ്പുകയാണ്. ഈ യുദ്ധം ദുര്യോധനൻ വരുത്തി വെച്ചതാണ്. ഈ യുദ്ധത്തിൽ ജയിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത ഒരു യുദ്ധമാണ്. ജയസാധ്യത കുറവായ ഈ യുദ്ധമാണ്. അവിടെ തനിക്കായി അണിനിരക്കുന്നവർ അവർ എത്ര വീരന്മാരായാലും ശരി, ശൂരന്മാരായാലും ശരി, അവർ എത്ര വൈവിധ്യമുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാൻ സമർത്ഥരായിരുന്നാലും ശരി, അവരെല്ലാം യുദ്ധത്തിൽ വിശാരദന്മാരായിരുന്നാലും ശരി, അവരുടെയെല്ലാം ജീവന് വിലയുണ്ട്. കാരണം അവരെല്ലാം മനുഷ്യരാണ്. ആർക്കും അവരുടെ ജീവൻ വളരെ പ്രിയപ്പെട്ടതുമാണ്. എന്നാൽ അധർമ്മത്തിൻ്റെ പട നയിക്കുന്ന ദുര്യോധനന് തനിക്ക് വേണ്ടി മറ്റുള്ളവർ മരിക്കും മരിക്കും അങ്ങനത്തെ കാര്യത്തിലൊന്നും യാതൊരു ആശങ്കയുമില്ല. ദുര്യോധനന് ജയമാണ് ആവശ്യം. അതിനായി മറ്റുള്ളവരുടെ ജീവൻ നഷ്ടപ്പെടുന്നതിൽ യാതൊരു ലജ്ജയുമില്ല, യാതൊരു ജാള്യതയുമില്ല. ഔദ്ധത്യം അല്ലെങ്കിൽ അഹന്ത, ഇങ്ങനത്തെ ഒരു വികാരം ഒന്നു മാത്രമാണ് ഇപ്പോൾ ദുര്യോധനനെ നയിക്കുന്നത്. ഇപ്പം രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാനിപ്പോൾ ഈ ശ്ലോകത്തിലെ പ്രധാനപ്പെട്ട വാക്കുകളുടെ അർത്ഥം പറഞ്ഞെങ്കിൽ ഒന്നുകൂടെ പറയാം. മദർത്ഥേ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി, ത്യക്തജീവിതാഹ ജീവൻ കളയാൻ തയ്യാറുള്ളവർ, ബഹവ പല. അപ്പോൾ ഈ മൂന്ന് വാക്കുകൾ അറിഞ്ഞിരുന്നാൽ ബാക്കിയെല്ലാം നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ശ്ലോകം അവസാനിക്കുന്നതിന് നമ്മുടെയുള്ള ചെറിയ ഭഗവത്ഗീത ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്നെടുത്ത് നിവർത്തി വെക്കാം. അധ്യായം ഒന്ന് അർജുന വിഷാദ യോഗത്തിലെ ഒൻപതാമത്തെ ശ്ലോകത്തിലേക്കൊന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് അതൊന്ന് ചൊല്ലി നോക്കാം. ഞാൻ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ അർത്ഥമറിഞ്ഞ് പാരായണം ചെയ്യുമ്പോൾ ഇത് വളരെ വളരെ എളുപ്പമായ ഒരു കാര്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അന്യേ ച ബഹവശൂര മദർത്ഥേ ത്യക്തജീവിത നാനാശസ്ത്രപ്രഹരണ സർവേ യുദ്ധവിശാരദാഃ. നന്ദി, നമസ്കാരം.